ഇതെല്ലാം പുറമെ 1980-ൽ സംഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തി പുറത്തുപോയ ചിലർ പുതിയ സംഘടന ഉണ്ടാക്കി സമാന്തര പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. അതിൻ്റെ ഭാഗമായി കൊണ്ട് 100-ാം വാർഷികം എന്ന പേരിൽ നടത്തപ്പെടുന്ന പരിപാടികളുമായി സമസ്ത കേരള ജമിയത്തുലമക്കോ സമസ്ത കേരള ജമിയത്തുലമന്റെ പോഷക സംഘടനകൾക്കോ യാതൊരു ബന്ധവുമില്ല. അത് സമസ്ത കേരള ജമിയത്തുലമയും സമസ്ത കേരള ജമിയത്തുലമന്റെ പോഷക സംഘടനകളും സമസ്തനോട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതായ എല്ലാവരും അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ടിട്ട് അതിലൊന്നും വഞ്ചിതരാവരുതെന്നും കൂടി പ്രത്യേകം ഈ യോഗം എല്ലാവരും ഉണർത്തുകയാണ്. അതുകൂടി പത്രക്കാരാണെന്ന് നിങ്ങളെ അറിയിക്കണം.
നമ്മളിപ്പോ AP വിഭാഗം പരിപാടികൾ നടത്തുന്നുണ്ട്, തങ്ങൾ സൂചിപ്പിച്ചാണ്. അപ്പൊ ആ പരിപാടി നടത്തുന്നതിനെ
ഞങ്ങൾക്കൊരു ബന്ധമില്ല.
വിരോധമില്ല.
വിരോധം എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് വിരോധം ഉണ്ടാവുമല്ലോ. ഞങ്ങൾ നടത്തേണ്ടവര് പിന്നെ വേറെ നടത്തുമ്പോൾ സ്വാഭാവികമായിട്ട് അതിൽ വിരോധം ഉണ്ടാവുമല്ലോ. പക്ഷെ ഇവിടെ സ്വതന്ത്ര ഇന്ത്യയിൽ ആർക്കും എന്തും നടത്താമല്ലോ.
അതുകൊണ്ടാണല്ലോ ബന്ധമില്ല എന്ന് പറഞ്ഞത്.
ഒരുമിച്ച് നടത്തുന്നതിനെ കാര്യത്തെ കുറിച്ച് എന്തെങ്കിലും അങ്ങനെ നടക്കില്ല, അത് അത്തരം ചർച്ചകളൊന്നും സാധ്യതയില്ലേ?
അതൊന്നും ഇപ്പൊ നടന്നില്ല. അങ്ങനെ അങ്ങനെയൊക്കെ നടക്കുകയാണെങ്കിൽ ഒന്നിച്ച് നടത്താതെ വേറെ സംഗതി. അത് ഇപ്പോഴുള്ളതല്ലല്ലോ.
അതിനെ കുറിച്ച് പറയാം, അതിനെ കുറിച്ച് പറയാം.
കഴിഞ്ഞ ദിവസം ഇ കെ അബൂബക്കർ മുസ്ലിയാരുടെ മക്ബറ സന്ദർശിച്ചിരുന്നു കാന്തപുരം നേതാവ്.
ആ അതിൻ്റെ അർത്ഥം പറയുന്നതൊക്കെ ഞങ്ങൾ മടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ അതൊക്കെ ഒരു മഞ്ഞുരുക്കത്തിന്റെ
ഞങ്ങൾ പൂർണ്ണമായി മതസംഘടനയിലേക്ക് മടങ്ങി വരാൻ സന്നദ്ധരാണ്.
അത് വന്നാൽ സ്വാഗതം.
അതിൻ്റെ അർത്ഥം അങ്ങനെ വരട്ടെ. അപ്പൊ നമുക്ക് സ്വാഗതം ചെയ്യണം.
അല്ല, ഈ സുന്നി ഐക്യം എന്നുള്ളത് യാഥാർത്ഥ്യമാവുമോ അങ്ങനെയാണെങ്കിൽ?
അതിനെയും ചിലർ വിമർശിച്ചിരുന്നു.
അവര്
അല്ല, അതങ്ങനെ അത് വലിയ സംഭവമല്ലേ. അത് ഞങ്ങൾ യാഥാർത്ഥ്യമാണെങ്കിൽ നമുക്കൊന്നും എതിരാളുള്ളത്. കാരണം അതിൻ്റെ എല്ലാവിധ ഇതും പാലിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരട്ടെ. അപ്പൊ നമുക്ക് സുന്നി ഐക്യം സാധ്യമാവുമല്ലോ.
അതിന് സ്വാഗതം.
അത്തരം ഒരു സന്ദർശനത്തെ പോസിറ്റീവായി എടുത്തിട്ട് അത്തരം ഐക്യ ചർച്ചകളിലേക്ക് പോകാൻ വഴിയൊരുക്കില്ലേ?
എങ്ങനെ?
കാന്തപുരത്തിന്റെ ആ സന്ദർശനം പോസിറ്റീവായി എടുത്തൊരു ഐക്യ നീക്കത്തിലേക്ക് അല്ലെങ്കിൽ ഈ 100-ാം വാർഷിക സമയത്ത് അത്തരമൊരു നീക്കത്തിനൊന്നും സാധ്യതയില്ല ലീഗായി.
അല്ല, അത് സാധ്യമൊന്നും തള്ളിക്കളയാൻ പറ്റൂലല്ലോ. അതിന് ശ്രമിക്കാം നമുക്ക്, എല്ലാവരും ശ്രമിക്കട്ടെ.
അല്ല, ഈ കെ ഉസ്താദിന്റെ ഖബർ സന്ദർശിച്ചതിനെ ചിലർ വിമർശിച്ചിരുന്നു.
ആ
അങ്ങനെ വിമർശിക്കേണ്ടതുണ്ടോ അതിനെ?
അല്ല, അത് ആർക്കും ഇവിടെ വരാലോ. അതെന്തിനു വിമർശിക്കണത്?
അതൊരു സ്വന്തം 100-ാം വാർഷികം.
അത് ഞങ്ങൾ വിമർശിച്ചിട്ടില്ലല്ലോ. നമ്മളവരെ ആരവിടൊക്കെ എല്ലാവർക്കും വരാൻ പറ്റുന്നതാണ്. അവിടെ ഈ കെസാദിന്റെ ഖബറ്, വരക്കൽ മുല്ലക്കോയ തങ്ങളെ ഖബറ്, അവരെ പാപ്പാന്റെ ഖബറ്, വലിയ മഹാന്മാർക്കുള്ള ഖബറുകളൊക്കെ ഉണ്ട്. അവിടെ വന്ന് സന്ദർശിക്കാൻ എല്ലാവർക്കും. എപ്പോഴും ഞങ്ങൾ അങ്ങനെ ഞങ്ങൾ തടുക്കൂല സന്ദർശിക്കാൻ വരുന്നവര്. സമസ്ത ഒരു വിലങ്ങും ആർക്കും ഏർപ്പെടുത്തിയിട്ടില്ലല്ലോ.
അവര് അന്ന് അവരെടുത്ത നിലപാട് തെറ്റാണെന്നൊരു തെറ്റിതിരുത്തൽ പോലെയാണോ
എങ്ങനെ?
89-ലെടുത്ത നിലപാട് മടങ്ങി പോക്കായിട്ട് കാണാം?
കാന്തപുരത്തിന്റെ ഈ സന്ദർശനത്തെ
അത് മൂപ്പരോടാണ് ചോദിക്കേണ്ടത്. ഞങ്ങൾ മനസ്സിലാക്കേണ്ടത് അങ്ങനെയാണ്. അത് തെറ്റാണോ അല്ലേ എന്നുള്ളത് മൂപ്പരോട് ചോദിക്കാം.
ആർക്കും ആരെയും സിയാറത്ത് ചെയ്യാവുന്നതാണ്. വേറെ ചർച്ചയൊന്നും
അല്ല, അതല്ല, ഇപ്പൊ ഇതുവരെ സിയാറത്ത് ചെയ്യാതെ സിയാറത്ത് ചെയ്യുമ്പോൾ അതിന്റെ അർത്ഥം പഴയ നിലപാട് ശരിയല്ല എന്നുള്ളതാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അത് അങ്ങനെയാണോ അല്ലേ എന്നുള്ളത് അയാളോട് ചോദിക്കാം.
തെറ്റ് തിരുത്തി അവര് ഐക്യത്തിന് തയ്യാറായി വന്നാൽ
ആര് വന്നാലും നമ്മൾ സ്വീകരിക്കും. പല സംഘടനകളുണ്ടല്ലോ. ഇവിടെ മുജാഹിദ് പ്രസ്ഥാനമുണ്ട്. ഒരു പൂർണ്ണമായിട്ട് ഞങ്ങൾ ആശയത്തിലേക്ക് വന്നാൽ അവരെ ഞങ്ങൾ സ്വീകരിക്കും. ഇവിടെ ഇത് സംസ്ഥാന കേരള ജമിയത്തുലമുണ്ട്, ദക്ഷിണ കേരള ജമിയത്തുലമുണ്ട്, എല്ലാവരെയും നമ്മൾ സ്വീകരിക്കും. പക്ഷെ അതിന് ഉപാധികളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.